ചേറ്റുവയിൽ ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ദേശീയപാതയോട് ചേർന്ന് കൂട്ടിയിട്ടിരിക്കുന്ന ചെമ്മണ്ണ് അപകട ഭീഷണിയാകുന്നു. മഴ ശക്തമാകുമ്പോൾ കൂട്ടിയിട്ടിരിക്കുന്ന ചെമ്മണ്ണ് ചളിരൂപത്തിൽ ദേശീയപാതയോരത്തേക്കും പരിസര പ്രദേശത്തെ വീടുകളിലേക്കും ഒലിച്ചിറങ്ങുകയാണ്. ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ചെറിയ വാഹനങ്ങളും കാൽനടയാത്രക്കാരുമാണ് ഇതുമൂലം ദുരിതത്തിലാകുന്നത്. വിദ്യാലയങ്ങൾ തുറക്കും മുമ്പ് ദേശീയപാതയോരത്തും പരിസരത്തെ നടവഴിയിലും ചളിരൂപത്തിലായി കിടക്കുന്ന ചെമ്മണ്ണ് നീക്കം ചെയ്ത് വിദ്യാർത്ഥികൾക്കും കാൽനടയാത്രക്കാർക്കും സുരക്ഷിതമായി യാത്ര ചെയ്യാൻ വേണ്ട നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് സാമൂഹ്യ പ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മൽ ആവശ്യപ്പെട്ടു.
ഈ ദേശീയപാതയോരത്ത് കൂട്ടിയിട്ടിട്ടുള്ള ചെമ്മണ്ണ് പ്രദേശവാസികൾക്കും കാൽനടയാത്രക്കാർക്കും അതുപോലെ ചെറിയ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്കും ഏറെ ഭീഷണിയാണ്. ഇരുചക്ര വാഹനങ്ങളിൽ ഉൾപ്പെടെ ഉപയോഗിക്കുന്നവർക്കാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്നവർക്ക് ഈ ചളിയിൽ വണ്ടി കയറുകയും അതുമൂലം വണ്ടി സ്ലിപ്പാവുകയും അവർക്ക് വലിയ രീതിയിലുള്ള അപകടമുണ്ടാവാനും സാധ്യതയേറെയാണ്. ഈ സ്കൂൾ തുറക്കാറായ സമയത്ത് ഈ ദേശീയപാത കരാർ കമ്പനി യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ഈ ദേശീയപാതയോരത്ത് ഇത്രയും വലിയ രീതിയിൽ ഈ ചെമ്മണ്ണ് കൊണ്ടുവന്ന് കൂട്ടിയിട്ടുള്ളത്. ഈ പ്രദേശത്തുള്ള കുട്ടികളും പ്രായമായവരും കാൽനട സവാരിക്ക് പോകുമ്പോൾ ഏറെ ഭീഷണിയാണ് ഈ ചെമ്മണ്ണ് കലർന്നിട്ടുള്ള ഈ ചളിവെള്ളം. ഇതിലൂടെ നടക്കുമ്പോൾ ഏറെ അപകടമാണ് പ്രദേശവാസികൾക്കും ഈ മദ്രസയിലും സ്കൂളിലും ഒക്കെ പോകുന്ന കുട്ടികൾക്ക് നേരിടാൻ പോകുന്നത്. ആയതിനാൽ ദേശീയപാത അതോറിറ്റിയും ദേശീയപാത കരാർ കമ്പനിയും അടിയന്തരമായി ഈ ചളി കെട്ടിക്കിടക്കുന്ന ഭാഗങ്ങൾ സന്ദർശിച്ച് എത്രയും പെട്ടെന്ന് അത് നീക്കം ചെയ്യുവാനും കാൽനട യാത്രക്കാർക്കും സ്കൂൾ കുട്ടികൾക്കും സുഗമമായി യാത്ര ചെയ്യാനുള്ള സൗകര്യം ഒരുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.